കച്ചത്തോർ തലയ്ക്ക് പിഴിയും പോലല്ലേ തല്ലിപ്പിഴിഞ്ഞത്?
തല്ലിപ്പിഴിഞ്ഞത് പഠിച്ച് മിടുക്കനായി രാജ്യം അറിയുന്നൊരു മാത്തമാറ്റീഷ്യനാകാൻ വേണ്ടിയായിരുന്നു.
എന്നിട്ടായില്ലേ രാജ്യം അറിയുന്ന ഒന്നാമത്തെ റൗഡി.
ഞാൻ തോമ, ആട് തോമ. ഊതരുതേ, ഊതിയ തീപ്പൊരി പറക്കും.
Hey guys, welcome to പുതിയ എപ്പിസോഡ്. ഇന്ന് നമ്മ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ ഈ വണ്ടി ഏതാണെന്ന് അല്ലേ ഗൈസ്? അപ്പോൾ നമ്മളെ മോഹൻലാൽ പണ്ടൊരു മൂവി അഭിനയിച്ചിരുന്നു ഗൈസ്. ആ മൂവിയിലൊരു വണ്ടിയാണിത്, ചെകുത്താൻ. ഈ മൂവിയുടെ പേര് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതറിഞ്ഞില്ലെങ്കിൽ നിങ്ങളെ അവസ്ഥ പോക്കാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മ ഇന്ന് ചെയ്യാൻ പോകുന്ന സംഭവം എന്ന് വെച്ചെങ്കിൽ ഈ സ്ഥലത്ത് ഒരു off road, hidden off road spot ഇറങ്ങിയിട്ടുണ്ട്. ഓഫ് റോഡ് സ്പോട്ടാണ് ഗൈസ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എല്ലാവരും അത് പുറത്തിറക്കുന്നത് വെച്ചെങ്കിൽ ഒരു ഷോർട്ട് കട്ട് വഴിയാണ് ഗൈസ്. അത് ഒരു റോഡിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് പോകാനുള്ള ഷോർട്ട് കട്ട് വഴിയാണ്. അതിൻ്റെ നടുവിലായിട്ട് ഒരു തോട് പോലത്തെ സ്ഥലമുണ്ട് ഗൈസ്. ഓഫ് റോഡ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല ഗൈസ്. അങ്ങനത്തെ ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, കഴിഞ്ഞ വീട്ടിൽ പറക്ക് നൽകിയ ബസ്സായിട്ട് പോലീസ് പിടിച്ച് 5 വർഷത്തിന് ശേഷമാണ് ഗൈസ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും കണ്ണൻ എന്തായിരുന്നു. കണ്ണനെ ഞാൻ ഇന്ന് കൂട്ടിയിട്ട് ഗൈസ്, ഇന്ന് ഞാൻ വേറെ ആളെയാണ് കൂട്ടിയത്. അപ്പോൾ നമ്മളെ തങ്കപ്പച്ചേട്ടൻ ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
MK ഒരു ഇതാണ്, ഇത് ഈ നല്ലൊരിതാണ്, ഈ ഇതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഇത് ഇതാണ്, ഇത് അതാണ്, നല്ലത് അതാണ്, അതാണ്.
തങ്കപ്പച്ചേട്ടാ, നിങ്ങളോട് ഞാൻ പറഞ്ഞത് ഈ എന്നെ കുറിച്ച് നല്ലത് പറയാനുള്ള തന്നെ, ഈ വണ്ടീനെ കുറിച്ച് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിനെ കുറിച്ച് നല്ല വാക്ക് പറയാനാണ്.
മോനെ, ഞാനത് വിട്ടുപോയി. നമ്മളൊരു ഓഫ് റോഡ് സ്ഥലം നമ്മളെ MK മോൻ പറഞ്ഞത് കൊണ്ട് പോകുകയാണ് ഗൈസ്. ഞങ്ങൾക്ക് MKനെ പോലെ വ്ളോഗൊന്നും വലിയ വശമില്ല ഗൈസ്. ഞങ്ങൾക്ക് ഒരു 50-60 കൊല്ലം പഴക്കം. അയ്യോ മോനെ, വണ്ടി സ്ലോ ആക്ക്, ഇപ്പൊ ഞാൻ ചത്തു പോകുമല്ലോ.
അപ്പൊ നമ്മളെ തങ്കപ്പച്ചേട്ടന്റെ കുറച്ച് കാര്യമെല്ലാം പറഞ്ഞ് നമ്മൾ ക്ഷീണിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഇന്ന് വേഗം തന്നെ അവിടത്തേക്ക് പോകണം. ഈ ഞാനിപ്പോ റിവേഴ്സ് എടുക്കുന്ന പറഞ്ഞാൽ ഇങ്ങനെ ഇത് ടേൺ അടിച്ചിട്ട് പോകാൻ പറ്റത്തില്ല ഗൈസ്. അതുകൊണ്ട് നമുക്ക് നേരെ ഈ വഴി കൂടെ ഷോർട്ട് കട്ടിൽ പോകാം. ഇതേപോലത്തെ ഒരു ഷോർട്ട് കട്ട് പക്ഷേ ഡിഫറെന്റ് ആണ്. അപ്പോൾ നമ്മളെ കണ്ണനെല്ലാം പണ്ട് പാട്ട് പാടി തരുമായിരുന്നു ഗൈസ്. നമ്മളെ തങ്കപ്പച്ചേട്ടൻ്റെ വക ഒരു പാട്ട് വേണ്ടി.
എന്താ മോനെ ഈ പറയുന്നത്? ഒന്ന് പോവരുന്നു, എനിക്ക് പാട്ട് പാടാനൊന്നും അറിയത്തില്ല.
പാട് തങ്കപ്പച്ചേട്ടൻ, നിങ്ങളെ യേശുദാസിന്റെ കഴിവ് പുറത്തെടുക്കും.
നീ പറഞ്ഞുകൊണ്ട് പാടാം. അപ്പൊ ഞാൻ തന്നെ കമ്പോസ് ചെയ്ത, അല്ല ഞാൻ മുന്നേ കമ്പോസ് ചെയ്തിട്ട് ഇപ്പൊ തന്നെ ഒരു മനസ്സിൽ തോന്നിയൊരു പാട്ട് പാടാണ്. ഈ വരികൾ എന്തെല്ലാമായിട്ടാണ് തോന്നുക, പക്ഷേ നിങ്ങൾ അത് കാര്യമായിട്ട് എടുക്കാൻ പാടില്ല. അപ്പൊ ഇതൊരു നല്ലൊരു പാട്ടാണ്, നിങ്ങൾ കൈയടിക്കുക പാട്ട് കഴിഞ്ഞാൽ. എടാ മോനെ ഒന്ന് മെല്ലെ പോടാ, അയ്യോ ടച്ചായി. എന്താ മോനെ നീ വണ്ടിയെല്ലാം ഫുള്ള് സ്ക്രാച്ച് ആക്കി അടിക്കല്ലോടാ. നീ എന്താണ് നീ കളിക്കുന്നത്? നിനക്ക് എന്താ മോനെ വണ്ടി ഓട്ടാൻ അറിയില്ലേ? ഞാൻ പഠിപ്പിച്ച് തരണോ?
നിങ്ങൾ ലൈക്ക് അടിച്ചിട്ട് ഗൈസ്, അതുകൊണ്ടാണ് തങ്കപ്പച്ചേട്ടൻ്റെ പാട്ട് പാടാൻ മനസ്സിലാ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ലൈക്ക് അടി, 3 2 1 ടിങ് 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 ലൈക്ക് അടിച്ചാ.
എന്റെ മനസ്സിലുള്ളത് മോൻ വായിച്ചു, ലൈക്ക് അടിച്ചെന്ന് തോന്നുന്നല്ലോ. അപ്പൊ ഞാൻ എന്റെ പാട്ട് ഞാൻ പാടാൻ പോവുകയാണ്. ദ്രമദഗുണം വാഴിമി
ഇതെന്താ തങ്കപ്പ ഇങ്ങനെ പാടുന്നത്?
അതല്ല, ഞാൻ ഫസ്റ്റ് പറഞ്ഞ പാട്ട് പോലെ ഇരിക്കത്തില്ല, ലിറിക്സ് കൈവിട്ട് പോയതാ മോനെ.
തങ്കപ്പ ചേട്ടൻ്റെ ഒരു കാര്യം. നമ്മളെ ദൻപ സാറും പിന്നെ ഗിലി മനുക്ക് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് ഗൈസ്. ഇത് രണ്ടും ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. ആ സ്ഥലം സെലക്ട് ആക്കിയിട്ട് നേരെ സീത ഗൈസ് അവിടുന്ന് നേരെ മാപ്പിൽ കാണിച്ച പോലെ തന്നെ വരിക
വിടാം. ബാക്കി ഞാൻ പറയാം. പിന്നെ അതിൻ്റെ സൈഡ് വന്നിട്ടായിട്ടാകുമ്പോൾ പിന്നെ കുറേ കഴിഞ്ഞിട്ടായിട്ടാകുമ്പോൾ വലത്തെ ഭാഗത്ത് തിരിഞ്ഞ ഇതുപോലെ ഒരു സ്ഥലം കിട്ടും. അത് നേരെ പോയാൽ ഒരു തോട് കാണാൻ പറ്റും ഗൈസ്. നമ്മളെ തോടെത്തി തോടെത്തി.
ഗൈസ്. അപ്പോൾ നമ്മളെ ഓഫ് റോഡ് തോടാണ് ഗൈസ് ഇത്. നമുക്ക് വണ്ടിയിൽ നല്ല പാങ്ങല എൻജോയ് ചെയ്ത് നല്ല പാങ്ങല വണ്ടീൻ്റെ സ്പെയർ പാർട്സ് എല്ലാം പൊളിച്ചെടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഗൈസ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ച് തരാമെന്ന് വിചാരിക്കും. അപ്പോൾ ഇതിൽ രണ്ട് റൈഡ് പോയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ച് തരുന്നതായിരിക്കും. നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ തങ്കപ്പൻ ചേട്ടനും ഞാനും കൂടിയിട്ടാണ് ഇതൊരു ഉണ്ടാക്കിയത്. കണ്ണനുണ്ടായിരുന്നെങ്കിൽ ആകെ നമ്മളെ ഇതേ കൊളാക്കിയിട്ട് ഇളക്കിട്ട് ഗൈസ്. പിന്നെ ഞാൻ ഈ തോട്ടിലത്തല്ല എത്തുന്നത്, ഏതോ പാതാളത്തിലേക്ക് എത്തിയിട്ട് ആട്ടി ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് സ്ഥലമെല്ലാം ഏകദേശം മനസ്സിലായിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു അല്ലേ തങ്കപ്പ ചേട്ടാ?
ആ അതെ അതെ, മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായി. ഞാൻ പറയും നിങ്ങൾക്ക് മനസ്സിലായി, മനസ്സിലായ പോട്ടാ.
പിന്നെ നമ്മളെ കുളത്തിൻ്റെ വള്ളത്തിൽ പോകുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം ഗൈസ്. വണ്ടി സ്റ്റക്കായി പോയാൽ പിന്നെ എടുക്കാൻ കുറച്ച് പാടാകും. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചെങ്കിൽ എൻ്റെ ലോറി രണ്ടോട്ടം സ്റ്റക്കായി ഗൈസ്. എന്നിട്ട് മൂന്നാമത്തെയാണ് നമ്മൾ തങ്കപ്പ ചേട്ടനെ കൂട്ടിയിട്ട് വന്നത്. അപ്പോൾ വള്ളത്തിലെല്ലാം രണ്ട് റൈഡ് പോയിട്ട് നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൂടെ എൻജോയ് ചെയ്ത് വന്നിട്ട് കാണാം.
എടാ മോനെ, വണ്ടി പെട്ടിട്ടോ.
അപ്പം നമ്മൾ റൈഡ് പോകുമ്പോൾക്ക് ചെറിയൊരു പ്രശ്നം നടന്നു ഗൈസ്. ആ വണ്ടി എടുക്ക് വെച്ച് നിന്നു. എന്നിട്ട് ഒരു മണിക്കൂറിൻ്റെ പ്രയത്നത്തിന് ശേഷം വണ്ടി എടുത്തു കണ്ട ചളി. അടുത്തതായി ഏത് വണ്ടി കൊണ്ടുവരണമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു ഗൈസ്. അപ്പോൾ ഇന്നൊരു വീഡിയോ വരുന്നുണ്ട്. ആ വീഡിയോ വെച്ചെങ്കിൽ ഇതുവരെയായിട്ട് മോഡാക്കാൻ പറ്റാത്ത ആൾക്ക് വേണ്ടി ഞാനൊരു ക്ലിയർ വീഡിയോ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. എങ്ങനെയാണ് ഇങ്ങനത്തെ മോഡൽ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ആൾക്ക് വേണ്ടിയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലത്തെ നല്ല നല്ല എപ്പിസോഡായിട്ട് കാണാം. അതുവരേക്കും
ഇല്ല ഇല്ല, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
ആ പറഞ്ഞ മൂന്നൊന്ന് ചെയ്യണം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.